ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കിച്ചൺ ടിപ്പുമായിട്ടാണ്. നമ്മളുടെ വീട്ടിലൊക്കെ ഡെയിലി യൂസ് ചെയ്യുന്ന ചെറിയ സ്പൂണുകളും ഫോർക്കും കയ്യിലുകളും ചട്ടകങ്ങളും അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ടല്ലോ, പാത്രങ്ങളൊക്കെ. അതൊക്കെ എങ്ങനെയാണ് ഈസി ആയിട്ട് നമ്മളെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാം എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് സ്പൂണും കയ്യിലുകളൊക്കെ എടുത്തിട്ടുണ്ട്. അതുപോലെ ഗ്ലാസ്സുകളും കപ്പുകളൊക്കെയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഡെയിലി യൂസ് ചെയ്യുമ്പോൾ അതിനകത്തൊക്കെ ഇങ്ങനെ എത്ര കഴുകിയാലും കാണാം ഈ ചായക്കറിയും മറ്റൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് ഉണ്ടാവും. അപ്പോൾ ഞാനൊരു രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഇടയ്ക്ക് ഇതുമാതിരി ഒന്ന് നന്നായിട്ടൊന്ന് ഡീപ്പ് ക്ലീൻ ചെയ്തെടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ ഈ തവണ ചെയ്യുമ്പോൾ അത് ഞാൻ ഒന്ന് വീഡിയോ ഒക്കെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്യുന്നതായിരിക്കും. ചിലരൊക്കെ കെമിക്കൽസും അതും ഇതൊക്കെ വെച്ചിട്ടാണ് ക്ലീൻ ചെയ്തെടുക്കാറ്. അപ്പോൾ ഞാൻ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. ഇതിനായിട്ട് ഞാനിതാ ഒരു കുറച്ച് വലിയ പാത്രമാണ് എടുത്തിട്ടുള്ളത്. ഒരു പഴയ പാത്രം, എപ്പോഴും യൂസ് ചെയ്യുന്ന ഫ്രഷ് പുതിയ പാത്രമൊന്നും വേണ്ട, ഒരു പഴയ വലിയ പാത്രം എടുത്താലും മതി. ഒരുപാട് പാത്രങ്ങൾ ഇതിൽ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതിനായിട്ട് ഞാനിത് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളം ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് കുറച്ച് പുളിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. എൻ്റെ കയ്യിന് 2 കൈപ്പിടി അളവിലുള്ള പുളിയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുതിർത്തി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ആ വെള്ളത്തോട് കൂടെ ഞാൻ ഈ പുളി ഈ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എത്രയാണോ പാത്രങ്ങൾ എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് പുളിയുടെ അളവൊക്കെ കുറയ്ക്കുകയും കൂട്ടുകയൊക്കെ ചെയ്യുക. കുറച്ച് പാത്രങ്ങൾ എടുക്കുന്നുള്ളൂന്നുണ്ടെങ്കിൽ ഒരു പിടി പുളിയൊക്കെ മതിയാകും. ഞാനിപ്പോൾ കുറച്ചധികം പാത്രങ്ങൾ തന്നെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചധികം പുളി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 1.5 ടേബിൾ സ്പൂണ് ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇവയെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനിത് അതിലേക്ക് കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡ് ഉണ്ടല്ലോ അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡിഷ് വാഷ് ലിക്വിഡ് തന്നെ ആഡ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ പാത്രം കഴുകുന്ന ആ ഒരു ലിക്വിഡ് ആകുമ്പോൾ പിന്നെ കുഴപ്പമില്ല. അതുപോലെ മറ്റേ സോപ്പും പൗഡറൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ പാത്രത്തിലൊരു സ്മെല്ലുണ്ടാവും. അപ്പോൾ ഇത് തന്നെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ ഓരോ പാത്രങ്ങളായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ഈ ഒരു കറയുള്ള ഭാഗത്തേക്ക് വെള്ളം ഒന്ന് ആക്കി കൊടുത്തിട്ട് ഇങ്ങനെ ഇതിലേക്കൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതുപോലെ നമ്മളെ ചെറിയ ചെറിയ പ്ലേറ്റുകളൊക്കെ അതൊക്കെ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഗ്ലാസ്സുകൾ എല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പാത്രത്തിൽ ഇട്ട് വെക്കാൻ പറ്റുന്ന അത്രയുള്ള പാത്രങ്ങളൊക്കെ ഇതിലേക്ക് ഇട്ട് വെച്ച് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. കുറച്ച് നമ്മളിങ്ങനെ പാത്രങ്ങളൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് മുകളിലൊക്കെ ഇങ്ങനെ കറ വന്ന് പിടിക്കും. ഈ പ്രത്യേകിച്ച് സ്റ്റീൽ പാത്രങ്ങളൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ കാണാനും പറ്റും. എത്ര ഡെയിലി യൂസ് ചെയ്തിരുന്ന പാത്രങ്ങളും എത്ര നന്നായിട്ട് കഴുകുകയാണെങ്കിലും ഇതുപോലെ ഇങ്ങനെ കറകളൊക്കെ പറ്റും. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടെ ഒന്ന് ഡീപ്പ് ക്ലീൻ ചെയ്തെടുത്താൽ നല്ലതായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ വെച്ചിട്ട് നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാനും പറ്റും. ഒരുപാട് കെമിക്കൽസും അങ്ങനെയുള്ള വേറെയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ യൂസ് ചെയ്യുന്നതിനേക്കാളും നല്ലത് നമ്മൾ വീട്ടിൽ ഉണ്ടാകുന്ന നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ ഇപ്പോൾ ഞാൻ ഒരുവിധം പാത്രങ്ങളൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളെപ്പോഴും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. താഴെ കാണുന്ന ഒരു റെഡ് സബ്സ്ക്രൈബ് ബട്ടണിൽ പ്രസ് ചെയ്യുക. അപ്പോൾ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കാണാം. അതിലോളൊന്ന് ഓപ്ഷനിൽ പ്രസ് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുക. ഇതിന് മുന്നേയും ഒരുപാട് വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് ചെയ്തെടുക്കുന്നത് എന്താ പറയുക, വൈകിട്ട് രാത്രിയിലാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നതാണെങ്കിൽ കൂടുതൽ നന്നാവും. കാരണം രാവിലെ ആകുമ്പോഴേക്കും ഈ ഒരു ചൂടൊക്കെ തണുത്ത് കിട്ടും ചെയ്യും. അതുപോലെ കുറച്ചധികം സമയം നമ്മൾക്കിതിന് ഇങ്ങനെ ഡിപ്പ് ചെയ്ത് വെക്കാനും പറ്റും. അപ്പോൾ ഈ കറകളൊക്കെ നന്നായിട്ട് ഇളകി വരാനൊക്കെ ഇത് വളരെ സഹായകരമാണ്. അപ്പോൾ രാത്രിയിൽ നമുക്ക് ചെയ്ത് വെക്കുന്നതാണ് കൂടുതൽ നല്ലത്. ഇത് ജസ്റ്റ് ഇങ്ങനെ ഇട്ട് വെച്ചാൽ മാത്രം പോരാ, ഇതിൽ എവിടെയൊക്കെയാണോ കറയുള്ളത് അപ്പോൾ ഗ്ലാസ്സിലൊക്കെ കുറേശ്ശെ ഒഴിച്ച് വെക്കുക, കപ്പിൽ കുറേശ്ശെ ഒഴിച്ച് വെക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്നതാണ് നല്ലത്. എന്നാലാണ് ശരിക്കും ആ ഒരു റിയാക്ഷൻ നടന്നിട്ട് നന്നായിട്ട് എളുപ്പത്തിൽ ക്ലീൻ ചെയ്ത് കിട്ടുള്ളൂ. അങ്ങനെ ഇപ്പോൾ ഇതാ കുറച്ച് സമയമൊക്കെ ഇട്ട് വെച്ചതിന് ശേഷം ഇപ്പോൾ ചൂടൊക്കെ ഒന്ന് ആറിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിനി ഓരോന്നോരോന്നായിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം.
അപ്പോൾ ഇതിൽ ഓൾറെഡി നമ്മൾ ഡിഷ് വാഷ് ലിക്വിഡ് ഒഴിച്ചിട്ടുള്ളതായതുകൊണ്ട് തന്നെ ഇനി പ്രത്യേകിച്ച് വേറെ ഡിഷ് വാഷ് ലിക്വിഡ് ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്നങ്ങനെ ഉരച്ച് കഴുകിയെടുത്താലും മതി. ഞാനിപ്പോൾ ഇതാ മുഴുവൻ പാത്രങ്ങളും നന്നായിട്ട് ഉരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഈ കുറച്ച് ബാക്കിയുള്ളതിലേക്ക് ഞാനിതാ കുറച്ച് വലിയ പാത്രങ്ങളുണ്ടല്ലോ, കുക്കർ, അതുപോലെ തന്നെ ചായ ഉണ്ടാക്കണതോ അല്ലെങ്കിൽ പാല് തിളപ്പിക്കുന്ന പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇതിലേക്കൊന്ന് ഇട്ട് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ ഉരച്ചെടുക്കുക. അതിന്റെ സൈഡിലൊക്കെ ഉണ്ടാകുന്ന കറകളൊക്കെ പോയി കിട്ടാൻ നല്ലതാണ്. അങ്ങനെ ഇപ്പോൾ ഞാൻ ഒരുവിധം എല്ലാ മുഴുവൻ പാത്രങ്ങളും ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും ആ ഒരു മാറ്റം. ഇപ്പോൾ ഇതാ കറകളൊക്കെ നന്നായിട്ട് പോയി കിട്ടിയിട്ടുണ്ട്. നമ്മളെ ഗ്ലാസിന്റെ അകത്തുണ്ടാവുന്ന ഒരു ചായക്കറകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പോയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ കപ്പിനകത്തുണ്ടാവുന്ന കറകൾ അതൊക്കെ നന്നായിട്ട് തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കടയിൽ നിന്ന് വലിയ കെമിക്കൽസ് ഒന്നും വാങ്ങിക്കാതെ തന്നെ നല്ല രീതിയിൽ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ തന്നെ നമ്മളുടെ പാത്രങ്ങളൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അങ്ങനെ ഇതാ മുഴുവൻ പാത്രങ്ങളും കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും till then take care, bye, thank you, thanks for watching. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളുടെ ഫാമിലിക്കും റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye, thank you.